നിങ്ങൾ പറ അച്ചാ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾക്ക് ചെയ്തു തന്നത് ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടോ നിന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോ നിങ്ങൾ പറ ഞാൻ ചെയ്തിട്ടുണ്ടോ ഞാൻ ചെയ്തിട്ടുണ്ടോ മൂന്നോ ഒന്നര നാലോ ലക്ഷം രൂപ ഇവര് സത്യം അവര് പറഞ്ഞതാണ് വീഡിയോ ആ വീഡിയോക്ക് അത് അവര് കട്ട് ചെയ്ത് കളഞ്ഞു ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയോ എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞിരിക്കുന്നു ഞാൻ തട്ടിപ്പുകാരല്ലേ നിങ്ങൾ പറയില്ല നിങ്ങളുടെ ഒറ്റക്കേസിൽ ഞാൻ തട്ടിപ്പുകാര് നാൽപ്പത് വീട് കൊടുത്ത ഞാൻ മണ്ടൻ ഒന്നര ലക്ഷം നിങ്ങൾക്ക് തന്നു മൂന്നര ലക്ഷം രൂപ മേസ്തിരിങ്ങി തന്നു ആണോ നാലര ലക്ഷം രൂപ തന്നു നിങ്ങൾക്ക് വീട് പണിത്തോ അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ ടൈൽ ഇടണ്ട ഓ വേറെ ഇട്ടാ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈൽ ഇടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത് എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്ന പിന്നെ നിങ്ങള് നിങ്ങളെ ആരോ പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോൾ നിങ്ങള് അച്ചായം തന്നു എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നോ ആ വീഡിയോ നിങ്ങൾ പറയുന്നുണ്ടോ അപ്പൊ എന്താ അവിടെ സംഭവിച്ച എന്റെ ആ വീഡിയോ വരാത്ത അവര് കട്ട് ചെയ്ത് കളഞ്ഞു അവര് കട്ട് ചെയ്ത് കളഞ്ഞു എന്റെ തീരുവോ അത് തന്നെയാണ് അച്ഛാ നിങ്ങൾ അത് ചോദിക്കുന്നു നാല് ലക്ഷം രൂപയ്ക്ക് ഇത്രോ നല്ലൊരു വീട് തീരുവോ തറ കെട്ടി കൊടുത്ത് തറ തീർന്നിരിക്കുന്ന സമയത്താണ് ഞാൻ വന്നത് തറ കെട്ടി ഇത്രയും മനോഹരമായ ഒരു വീട് പണിത് ഇവർക്ക് ഞാൻ കൊടുത്തു നാലര ലക്ഷം രൂപ അതായത് ഒന്നര ലക്ഷം ഇവർക്കും മൂന്ന് ലക്ഷം മേസ്തിരിക്കും കൊടുത്ത് നാലര ലക്ഷം രൂപയ്ക്ക് ഈ വീട് തീർത്തു അത് ടൈല് പോലും വേണ്ടയെന്ന് ഉദ്ദേശിച്ചെടുത്ത് ഞാൻ പറഞ്ഞു ടൈലും കൂടെ വേണമെന്ന് പറഞ്ഞ് നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ ഈ വീട് പണിത് കൊടുത്തു ആ വീട് പണിത് കൊടുത്തതിൻ്റെ പേര് ഞാൻ കേൾക്കുന്ന വിമർശനങ്ങൾ എന്താ വെച്ചാൽ എന്നെ ഇട്ട് വേട്ടയാടാണ് ാണ് എന്നെ ഇട്ട് സെക്രട്ടറി വന്ന് പഞ്ചായത്തിൽ ഒന്നര ലക്ഷവും തന്ന ഞാൻ വണ്ടേ അല്ലേ നമ്മൾ ഇത് പണിത് ഒരു മേസ്തിരില്ലേ മേസ്തിരി കൂടെ വിളിക്കണ്ടേ നിങ്ങൾ മാത്രം പറഞ്ഞാ പോലല്ലോ ചേട്ടി വന്നേ ചേട്ടി ചേട്ടാ ഈ വീട് പണിത് ചേട്ടനാണ് മൊത്തം പണിത് ചേട്ടൻ തന്നെയാണ് തറ കെട്ടി കിടന്ന വീട്ടില് മൊത്തം ഇവർക്ക് ഞാൻ ഒന്നര കൈ കൊടുത്തു അത് ഇവർ തന്നെ പറയുന്നുണ്ട് ചേട്ടന് ഞാൻ മൂന്ന് തന്നു നല്ല രീതിയിൽ തന്നെ ടൈല് വിട്ട് നല്ല വീടും പണിയണമെന്ന് വെച്ചിട്ടുണ്ട് അടി കൂടെ എനിക്ക് വിശ്വസിപ്പിക്കാൻ പാടിയില്ല ഞാൻ ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ല എനിക്ക് സത്യം തെളിയിക്കണം എന്നായാലും ദൈവം സത്യം തെളിയിക്കും ഇപ്പം സത്യം തെളിഞ്ഞിരിക്കുന്നു ഇനി എനിക്ക് സന്തോഷത്തോടെ പോകാമല്ലോ ഓർക്കുക നിങ്ങൾ ഇങ്ങനെയുള്ള കുറേ കുറേ യൂട്യൂബേഴ്സ് കാണും സമൂഹത്തിൽ ചെയ്യാനുള്ളവർക്കും കൂടെ ചെയ്യാൻ പറ്റാതെ പോവാണ് നിങ്ങൾക്കറിയാം ഞാനും സൂരജും പൊട്ടി സൂരജും കൂടെയാണ് ആകെ ഈ വീഡിയോ സ്റ്റാർട്ടിങ് ചെയ്തത് കംപ്ലീറ്റ് ചെയ്ത് വീട് പണിത് കൊടുത്തി ഞാൻ അപ്പം നിങ്ങൾ ചിന്തിക്കുക ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അതായത് മുന്നോട്ട് പല കാര്യങ്ങളും സമൂഹത്തിൽ ചെയ്യാനുള്ളതും കൂടെ ഈ യൂട്യൂബേഴ്സ് ഇങ്ങനെ ഇടുന്നതുകൊണ്ട് നശിക്കുകയാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ എന്നും എപ്പോഴും എന്നോട് ആവശ്യപ്പെടും അച്ഛാ ഞാൻ എന്താ തരേണ്ടത് ഞാൻ ഒന്നും എനിക്ക് തരണ്ട എൻ്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ മാറ്റി വെച്ച് ചെയ്തോളാം അത് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞാൻ ചെയ്യും പക്ഷേ നിങ്ങൾ എനിക്ക് ചെയ്യണം ഇതുപോലെ എന്നെ വിമർശിക്കുന്നവരുടെ വീഡിയോ ലിങ്ക് എടുത്ത് നിങ്ങൾ അവരെ റിപ്പോർട്ട് അടിക്കണം ഈ ഒരൊറ്റ പേരിൻ്റെ ഒറ്റ ഇതിൻ്റെ പേര് വിമർശനങ്ങൾ കേട്ടോ വിഷമിച്ചവനാണ് ഞാൻ കാരണം ഞാൻ മണ്ടനായി ഇത്രയും വീടുകൾ പണിത്ത് ഇത്രയും പേർക്ക് നല്ല കാര്യങ്ങൾ അന്നദാനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അല്ലെങ്കിൽ ജപ്തി ചെയ്യുന്ന ഒഴിവാക്കി അല്ലെങ്കിൽ വിദ്യാഭ്യാസ ചെലവ് അല്ലെങ്കിൽ കല്യാണങ്ങൾ നടത്തി നടത്തിക്കൊടുത്താൽ ഞാൻ വെറും മണ്ടനായി നിങ്ങൾ പറ അച്ചാ ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത് ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടോ എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു കിടക്കുമ്പോ നിങ്ങൾ പറ ഞാൻ ചെയ്തിട്ടുണ്ടോ ഞാൻ ചെയ്തിട്ടുണ്ടോ മൂന്ന് ഒന്നര നാല ലക്ഷം രൂപ സത്യം അവര് പറഞ്ഞതാണ് വീഡിയോ ആ വീഡിയോക്ക് അത് അവര് കട്ട് ചെയ്ത് കളഞ്ഞു കഷ്ടം ഇതാണ് ഇതിന്റെ എഗ്രിമെന്റ് അതായത് ഇവർക്ക് മേസ്തിരിക്ക് മൂന്നു ലക്ഷം കൊടുത്തതും ഇവർക്ക് ഒന്നാം ലക്ഷം കൊടുത്താൽ ഇവർക്ക് ഒന്നാം ലക്ഷം കൊടുത്തു കൂടാതെ മൂന്ന് ലക്ഷം കൊടുത്തതിൻ്റെ കൂടെ എഗ്രിമെൻ്റാണ് ഇത് ഈ എഗ്രിമെന്റും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കില്ല അച്ചാൻ കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല ഒന്നും ഒന്നുമില്ലായ്മ എന്ന് തുടങ്ങിയതാണ് കാശിക്ക് മുഴുവൻ ഞാൻ പാവം കൊണ്ട് മാറ്റി വെച്ചതാണ് ഇനിയും ചെയ്യും ആരൊക്കെ തടഞ്ഞാലും ചെയ്യും എന്നെ തടയാൻ പറ്റുന്ന ദൈവത്തിന് മാത്രമേ ഉള്ളൂ ആർക്കും ചെയ്യാൻ പറ്റില്ല ഓക്കെ ഇനി അടുത്ത കാണുന്നവൻ ബൈ ബൈ